സ്നേഹമുള്ളവരെ, ഹെലേന രാജ്ഞി നാലാം നൂറ്റാണ്ടിൽ വിശുദ്ധ കുരിശ് കണ്ടെത്തുന്നതിന് വേണ്ടി വിശുദ്ധ നാട്ടിലേക്ക് യാത്ര നടത്തിയതിൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും പരിചിതമാണ്. സ്ലീവ കണ്ടെത്തിയ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പ്രത്യേകമായി ആ ചരിത്രം അനുസ്മരിക്കാറുമുണ്ട്. ഹെലേന രാജ്ഞി കണ്ടെത്തിയ ഈ വിശുദ്ധ സ്ലീവായുടെ തിരുശേഷിപ്പുകൾ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? നമ്മളിപ്പോൾ നിൽക്കുന്നത് റോമിലെ സാന്താ ക്രോച്ചെയിൻ ജെറുസലേമെ, ജെറുസലേമിലെ വിശുദ്ധ കുരിശിൻ്റെ നാമധേയത്തിലുള്ള പള്ളിയുടെ മുൻപിലാണ്. ഈ പള്ളിയുടെ പ്രത്യേകത ഹെലേന രാജ്ഞി കണ്ടെത്തിയ വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പുകളും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് തിരുശേഷിപ്പുകളും ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ് എന്നുള്ളതാണ്. ആദ്യം ഇവിടെയായിരുന്നില്ല അവയെല്ലാം സൂക്ഷിച്ചിരുന്നത്. എന്നാൽ തീർത്ഥാടകരുടെ പ്രവാഹം നിമിത്തം കുറെ കൂടെ സൗകര്യമുള്ള ഈ ദേവാലയത്തിൻ്റെ പഴയ സങ്കീർത്തിയിലേക്ക് അവ മാറ്റുകയാണ് ഉണ്ടായത്. ഈ ദേവാലയത്തിനുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒന്നാമതായി ഈശോ വഹിച്ച കുരിശിൻ്റെ തിരുശേഷിപ്പാണ്. ഈശോ കുരിശ് വഹിച്ചുകൊണ്ട് തലയോടിടം എന്നർത്ഥമുള്ള ഗൊൽഗോദ എന്ന സ്ഥലത്തേക്ക് പോയിവെന്നും അവിടെ വെച്ച് അവനെ അവർ കുരിശിൽ തറച്ചുവെന്നും വിശുദ്ധ സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആ തിരുക്കുരിശ്, അതിൻ്റെ തിരുശേഷിപ്പ് ഇവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈശോയെ കുരിശിൽ തറച്ചതിന് മുകളിൽ ഹെബ്രായ ഭാഷയിലും ഗ്രീക്ക് ഭാഷയിലും ലത്തീൻ ഭാഷയിലും നസ്രായനായ ഈശോ യഹൂദരുടെ രാജാവ് എന്ന അർത്ഥം വരുന്ന വാചകം എഴുതി വെച്ചിരുന്നു എന്ന് സുവിശേഷങ്ങളിൽ നമ്മൾ വായിക്കുന്നു. I N R I എന്ന് നമ്മുടെ കുടുംബങ്ങളിലുള്ള തിരുക്കുരിശിൻ്റെ മുകളിലും നമ്മൾ എഴുതി വെക്കാറുണ്ടല്ലോ. യേസൂസ് നസ്രേൻസിസ് റെക്സ് യൂദയോരും, യൂതന്മാരുടെ രാജാവായ നസ്രായനായ ഈശോ. ആ പലക ഈ ദേവാലയത്തിനുള്ളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം ഈശോയെ കുരിശിൽ തറയ്ക്കുവാനായി ഉപയോഗിച്ച ഒരാണിയും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഈശോയുടെ തലയിൽ മുൾമുടി ധരിപ്പിച്ചു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. ഈശോയുടെ പീഡാനുഭവ ധ്യാനത്തിൽ നമ്മളത് പ്രത്യേകം അനുസ്മരിക്കാറുമുണ്ട്. ആ മുൾമുടിയിലെ രണ്ട് മുള്ളുകളും ഈ പള്ളിക്കുള്ളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം മറ്റ് നിരവധിയായ തിരുശേഷിപ്പുകളും ഈ ദേവാലയത്തിനുള്ളിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. ഈശോയെ അടക്കം ചെയ്ത കല്ലറയുടെ തിരുശേഷിപ്പുകളും അതോടൊപ്പം തോമാസ് ലീഹായുടെ വിരലിൻ്റെ തിരുശേഷിപ്പുമൊക്കെ ഇവിടെ കണ്ടെത്താൻ സാധിക്കും. അതോടൊപ്പം ടൂറിനിലെ തിരുക്കച്ചയുടെ ഒരു യഥാർത്ഥ മാതൃകയും ഇവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വരുന്ന ഓരോ വ്യക്തികൾക്കും ഈശോയുടെ പീഡാനുഭവത്തെ ധ്യാനിക്കുവാനുള്ള നല്ല അവസരമാണ് ഈ ദേവാലയം തുറന്നു വെക്കുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈശോയുടെ പീഡാനുഭവ രഹസ്യങ്ങളെ, ഈശോയുടെ പെസഹാ രഹസ്യങ്ങളെ ധ്യാനിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. നമ്മുടെ രക്ഷയുടെ അടിസ്ഥാനം തന്നെ ഈശോയുടെ പെസഹാ രഹസ്യങ്ങളാണ്. ജീവിതത്തിൽ ഓരോ ദിവസവും മിശിഹായുടെ പെസഹാ രഹസ്യങ്ങളെ ധ്യാനിക്കുവാനും ആ ധ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധാർമ്മികമായി ജീവിക്കുവാനും നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം.